ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ പതിനാറാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. രോഗമുക്തി ഉണ്ടാകുക, മനസ്സമാധാനം ലഭിക്കുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, നല്ല ധനലാഭം ഉണ്ടാകുക, ലോക ബഹുമാനം ലഭിക്കുക, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, നല്ല ധനം ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് പതിനാറാം തീയതി വരെ. എന്നാൽ പതിനേഴാം തീയതി മുതൽ അത്ര അനുകൂലൻ അല്ലാതെയാണ്. ചെറിയ ഗ്രഹകലഹത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. സ്ത്രീകൾ മൂലം ചില ക്ലേശത്തിനൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഓം നമഃശിവായ ജപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം. കൂടാതെ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. ദോഷം കുറഞ്ഞു കിട്ടും. കുജൻ ഇരുപത്തിയെട്ടാം തീയതി വരെ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശം, ബന്ധുക്കളും സന്താനങ്ങളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ, സന്താനങ്ങൾ കാരണമായിട്ടൊക്കെ ചില മനക്ലേശം, സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് അധികമായിട്ടുള്ള ധനച്ചെലവുകളെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയെ യഥാശക്തി സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി കാണിക്കിട്ട് തൊഴുകയെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ ഇരുപത്തിയെട്ടാം തീയതി മുതൽ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധനലാഭം ഉണ്ടാകുക, പ്രശസ്തി ലഭിക്കുക, മനസ്സമാധാനം, സന്തോഷം, എല്ലാ കാര്യങ്ങൾക്കും എല്ലായിടത്തും കാര്യവിജയം ഉണ്ടാകുന്നതാണ്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, രോഗമുക്തി ഉണ്ടാകുക. എന്നാൽ ഇതുവരെ ഉണ്ടായിരുന്ന ചില ചെറിയ വഴക്കുകളൊക്കെ രമ്യതയിൽ ആക്കുക, അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്.
പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം ഉണ്ടാകുക, കുടുംബസുഖം ലഭിക്കുക, മാതാവ് മൂലമായിട്ടൊക്കെ സന്തോഷമോ നേട്ടമൊക്കെ ഉണ്ടാകുക. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല സമയമാണ്. നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ആരോഗ്യം അനുകൂലമായിട്ട് വരുന്നതാണ്, ഒരു ദോഷവും ചെയ്യില്ല. പിന്നെ വ്യാഴം അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നു. രോഗക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ചെറിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ജോലി സംബന്ധമായ ചില മാറ്റങ്ങളെ തുടങ്ങിയ ക്ലേശങ്ങളെ തുടങ്ങിയ ദോഷ അനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നതും നല്ലതാണ്. ഇങ്ങനെ ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത ഉണ്ട് എങ്കിലും ചില നല്ല കാര്യങ്ങൾക്കും അനുകൂലമായിട്ട് ഉള്ള സമയമാണ്. അതായത് വിദേശത്ത് പോകുവാനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് സമയം അനുകൂലമാണ്. അതുപോലെ വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അനുകൂലമായ ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വളരെ നല്ല ഫലങ്ങൾ പിതൃക്കൾക്ക്, പിതാവിനും പിതാ പിതൃബന്ധുക്കളും മൂലവും ചില നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ദോഷപ്രദം ആണ് എങ്കിലും ചില ചില നല്ല കാര്യങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പിതാവിനൊക്കെ ചില ക്ലേശങ്ങൾ വരാം എങ്കിലും പിതാവ് മൂലമായിട്ട് ചില നേട്ടങ്ങൾക്കും ഒരു സാധ്യത കാണുന്നുണ്ട്. പിതാവ് അല്ലെ പിതൃബന്ധുക്കൾ മൂലമായിട്ടൊക്കെ ചില ക്ലേശങ്ങൾക്കും ഇടയുണ്ട്. അത് അവരുടെ ജാതകത്തിൽ വ്യാഴൻ ബലവാനാണെങ്കിൽ ഈ പിതാവ് മൂലമായിട്ടുള്ള നേട്ടങ്ങളാണ്, കോട്ടങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ ശുക്രൻ ഇരുപത്തി ആറാം തീയതി വരെ അനുകൂലനാണ്. തുടർച്ചയായിട്ടുള്ള ധനലാഭം, ലോക ബഹുമാനം, സർവവിധമായ സുഖപ്രാപ്തി ലഭിക്കുക, ആരോഗ്യം അനുകൂലമായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ ഇരുപത്തിയാറാം തീയതി മുതൽ അങ്ങോട്ടത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. പല ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ ദേവീ ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് നടത്തുക, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ. അപ്പോൾ ലക്ഷ്മി സ്തവം ജപിക്കലോ ലക്ഷ്മി അഷ്ടോത്തര ശതം ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ശനി ഏഴര ശനിയായി തുടരുന്നു. എന്നാൽ ശനിക്ക് വിപരീത വേദം ഭവിക്കയാൽ വളരെ അനുകൂലനായിട്ടാണ് ശനി ഫലം തരുന്നത്. അതായത് ഏഴര ശനി മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ തുടങ്ങി എങ്കിലും മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ അതിന് വിപരീത ഭേദം ഭവിച്ചിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഏഴര ശനിയായിരുന്നു തുടങ്ങിയെങ്കിലും അതിൻ്റെ ക്ലേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തുടക്കമായതുകൊണ്ട് അത്ര കാര്യമായി വന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ മെയ് മാസം പതിനഞ്ചാം തീയതി വരെ ഏഴര ശനി ക്ലേശമായിരുന്നു. പക്ഷേ പതിനഞ്ചാം തീയതി ശനിക്ക് വിപരീത മെയ് പതിനഞ്ചിന് വിപരീത വേദം ഭവിക്കിയാൽ ശനി നേരെ വിപരീതനായിരിക്കുകയാണ്. ഏഴര ശനി ശല്യം ചെയ്യുന്നതിന് പകരം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തരുന്നതാണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, ആരോഗ്യം അനുകൂലമായി വരിക, നല്ല ധനലാഭം ഉണ്ടാകുക, ഉദ്യോഗത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിന് ജോലിയൊക്കെ നേടുന്നതിന് സാധ്യതയുണ്ട് തുടങ്ങി നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശനി. ഏഴര ശനിയുടെ യാതൊരു വിധമായ ദോഷവും ചെയ്യില്ല. പിന്നെ രാഹു വളരെ അനുകൂലനാണ്, നല്ല നേട്ടങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പ്രത്യേകിച്ച് പുതിയ ജോലിക്കൊക്കെ തുടങ്ങുന്നതിനോ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനോ ഓൺലൈൻ സം ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തുടങ്ങുന്നതിന് നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷെ കേതു അത്ര അനുകൂലനല്ല. സന്താനങ്ങൾ കാരണമായിട്ടൊക്കെ ചില ടെൻഷന് ഉണ്ടാകുന്നതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കേതു ദോഷം കുറയാനായിട്ട് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ മതി. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കൽ, ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. ഗണപതി ക്ഷേത്രത്തിൽ ഒരു കർഗമാല അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി ഇതെന്തെങ്കിലും ഇങ്ങനെ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. സർപ്പപൂജ ചെയ്യുന്നതും ഈ നൂറും പാലും ഒക്കെ വഴിപാട് ചെയ്യുന്നത് ആയില്യപൂജ, ഈ രാഹു കേതുക്കളുടെ ദോഷം മാറും. പക്ഷേ ഇവിടെ രാഹു അനുകൂലനാണ്, നല്ല നേട്ടങ്ങൾ തരുന്ന ഒരു അവസ്ഥയിലാണ്, ദോഷപ്രദനല്ല. കേതു മാത്രമേ ഉള്ളൂ ദോഷപ്രദനായിട്ടുള്ളത്. അപ്പോൾ അതിന് ഈ ഗം ഗണപതി എന്നുള്ള ഗണപതി മന്ത്രം ജപിക്കലോ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കലോ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്താൽ ആ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.